കുഞ്ഞുമാലാഖ. രചന ഷെജീന ഗുരുവായൂർ. ശബ്ദം നൽകിയത് ബുഷ്റ കൊണ്ടോട്ടി. ഇനി തകർന്നു വീഴാൻ ആ വീട്ടിൽ ഒരു മുറിയും കൂടെ ബാക്കിയുള്ളൂ. വിണ്ടുകീറിയ ചുണ്ടുകൾക്കുള്ളിൽ നസ്രത്തുൽ മിസ്രിയ തന്റെ കുഞ്ഞിനെ മാറോടടക്കി പിടിച്ചുകൊണ്ട് റബ്ബിനെ സ്തുതിച്ചു. റബ്ബേ, നിന്റെ കാവലിൽ എനിക്കെന്റെ പൊന്നുമോളോടൊപ്പം കഴിയാൻ കുറച്ചുകൂടി സമയം നീട്ടിയതിന് അൽഹംദുലില്ലാ. പുഞ്ചിരിച്ചുകൊണ്ടവർ മോളെ മടിത്തട്ടിൽ കിടത്തി. വെള്ള ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞു മറിയത്തിന്റെ സുന്ദരമുഖം നോക്കി അവരിരുന്നു. സുഖമായി ഉറങ്ങുകയാണ് പൊന്നുമോൾ. ചുറ്റിലുമുള്ള വെടിയിച്ചയുടെ ശബ്ദമൊന്നും മറിയത്തിന്റെ ഉറക്കം കളഞ്ഞില്ല. കാരണം ഉമ്മയോളം സുരക്ഷിതമായൊരിടം ഈ ദുനിയാവിലില്ലെന്ന് മറിയവും അറിഞ്ഞു കാണും. വെടിയിച്ചയുടെയും ഷോമിന്റെയും ശബ്ദമെല്ലാം അവ ജനിച്ചപ്പോ തൊട്ട് കേൾക്കുന്നതല്ലേ. ആ മാതാവിന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ആരായിരിക്കും ഇപ്പോ ഗസയിൽ നിന്ന് യാത്ര പറഞ്ഞിട്ടുണ്ടാവുക? വർഷങ്ങൾ കാത്തിരുന്ന് ആറ്റുനോറ്റ് കിട്ടിയ പൈതലിനെ കണ്ട് കൊതിതീരാതെ മരണപ്പെട്ട പ്രിയ ഭർത്താവിനെ അവരോർത്തു. അക്രമികളുടെ തോക്കിനിരയാക്കപ്പെട്ട പതിനായിരങ്ങളിൽ ഒരാളായിരുന്നു അവരുടെ ഭർത്താവ് അബ്ദുൽ ഹക്ക്. തന്റെ ബന്ധുക്കളോ സ്വന്തക്കാരോ ആരെങ്കിലും ഗസയിൽ ഇനി അവശേഷിക്കുന്നുണ്ടോ എന്ന് പോലും അവർക്കൊരു നിശ്ചയവുമില്ല. ഒന്നുറപ്പാണ്, അവിടെയുള്ളവരുടെ വേദനയേക്കാൾ ചെറുതും അവരെക്കാൾ വലുതുമല്ലാത്ത അനുഭവിക്കുന്ന വേദന. നസ്രത്തുൽ മിസ്രിയക്ക് ആകെയുള്ളതിപ്പോ പൊന്നുമോൾ മറിയു മാത്രമാണ്. അവൾക്കിപ്പോ പ്രായം 3 മാസവും 8 ദിവസവുമാണ്. ഗസയുടെ മണ്ണ് തീഗോളമേറ്റ് വാടിക്കരഞ്ഞിടുമ്പോ അവിടെയൊരു തളിരിതളായി ജനിച്ചവൾ മറിയം. മറിയവിനെ പോലെ പല കുട്ടികളും അവിടെ വിരിഞ്ഞിട്ടുണ്ട്. മരിക്കാനായി മാത്രം ജനിച്ച പിഞ്ചുമക്കൾ. മറിയം ഇവിടെ വളരും. ഈ മണ്ണിലവൾ ഓടി നടക്കും. ആ ഉമ്മ പ്രതീക്ഷ റബ്ബിൽ അർപ്പിച്ചു മോളെ വാരി പുണർന്നു. ശുഭം.